ശസ്ത്രക്രിയാ രംഗത്ത് വിദഗ്ധ ഡോക്ടർമാർക്ക് അത്യാധുനികവും ഉപയോഗപ്രദവുമായ ഉപകരണങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധ നേടിയ കെവി സർജിക്കൽസിന്റെ പുത്തൻ പരീക്ഷണം ശ്രദ്ധേയമാവുകയാണ്. കൈരളി ചാനൽ ചെയർമാൻ മമ്മൂട്ടിയുടെ പുരസ്കാരം കെവി സർജിക്കൽ ഉടമ കെവി സജീഷ് കരസ്ഥമാക്കിയതോടെയാണ് ലോകോത്തര അംഗീകാരങ്ങളും തേടിയെത്തിയത്. ഉപകരണങ്ങൾ പിഴവുകളില്ലാത്ത വിധം ചെറിയ തുകയിൽ നിർമ്മിച്ചു നൽകാനാകുന്നുണ്ടെന്നും സാധാരണക്കാരെ സഹായിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും സജീഷ് പറയുന്നു.
പ്രതിസന്ധികളെ അതിജീവിച്ചാണ് പാലക്കാട് കോതക്കുറിശി സ്വദേശി കെവി സജീഷ് വളർന്നത്. അടിസ്ഥാന വിദ്യാഭ്യാസമാണ് കൈവശമുള്ളതെങ്കിലും ലോകത്തിന്റെ നെറുകയിൽ കയ്യൊപ്പ് ചാർത്താൻ ഈ യുവാവിന് സാധിച്ചു. കൈരളി ചെയർമാൻ മമ്മൂട്ടിയിൽ നിന്ന് പുരസ്കാരം ലഭിച്ചതോടെ മികച്ച അംഗീകാരമാണ് ലഭിച്ചതെന്ന് കെവി സർജിക്കൽസ് ഉടമ കെവി സജീഷ്.
ഇപ്പോൾ കേരളത്തിലെ മികച്ച യുവ സംരംഭകനും കേരളത്തിലെ മികച്ച ഇന്നോവേഷൻ ടെക്നോളജിക്ക് കൈരളി ചാനലിൻ്റെ ചെയർമാൻ്റെ പ്രത്യേക പുരസ്കാരം നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള പ്രിയപ്പെട്ട പത്മശ്രീ ഭരത് മമ്മൂട്ടിയിൽ നിന്നും എനിക്ക് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായി. അന്നത് ഏറ്റുവാങ്ങിയതിന് ശേഷം അതുവരെ എന്നെ അധികം ആർക്കും അറിഞ്ഞിരുന്നില്ല. അതിന് ശേഷം ഞാൻ ലോകമെമ്പാടും ഉള്ള ഈ ഹെൽത്ത് ഇൻഡസ്ട്രിയിലുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. ഈ ഹെൽത്ത് ഇൻഡസ്ട്രിയിൽ ഒട്ടും തന്നെ കോംപ്രമൈസ് ചെയ്യാത്ത കൂട്ടരാണ് അമേരിക്കക്കാർ. അമേരിക്കയിലെ 4 ഡോക്ടേഴ്സ് ചേർന്ന് നമ്മുടെ ഉൽപ്പന്നങ്ങൾ അവിടെ വാങ്ങി ഉപയോഗിച്ച് സംതൃപ്തരായിട്ടുള്ള ഒരു വിവരം അറിയിച്ചു. അതെൻ്റെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ ഈ അവാർഡിന് ശേഷമാണ്. അദ്ദേഹത്തിനോടുള്ള കടപ്പാടും നന്ദിയും എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല.
വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം റിമോട്ടിൽ പ്രവർത്തിപ്പിക്കാവുന്ന ഓപ്പറേഷൻ ടേബിൾ എന്ന പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ് കെവി സർജിക്കൽസ്.
ഞങ്ങളുടെ ഒരു പുതിയ ഉൽപ്പന്നം ഞങ്ങൾ സർജറി ഇൻസ്ട്രുമെൻസിലാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന വളരെ ഭീമമായ തുകകൾ ആശുപത്രികൾക്ക് ചിലവായിട്ട് വരുന്ന കോർപ്പറേറ്റുകളുടെ സെക്ടറായിട്ട് അവർ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു മറ്റൊരു ഉൽപ്പന്നമാണ് ഓപ്പറേഷൻ ടേബിൾ. വളരെ വ്യത്യസ്തമേറിയിട്ടുള്ള ഒരുപാട് നൂതനമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പുതിയ ഉൽപ്പന്നം ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതും ഇതുപോലെ തന്നെ ആശുപത്രികളിലെ ചെലവുകൾ കുറയ്ക്കാൻ പറ്റുന്ന തരത്തിലാണ് ഞങ്ങളത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലോഞ്ച് ഈ വരുന്ന 13-ാം തീയതി ഞങ്ങളുടെ സ്ഥാപനത്തിൽ വെച്ച് നടത്തുകയാണ്.
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലെ സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാനായി മിതമായ നിരക്കിൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യാനുള്ള ഒരുക്കങ്ങളും കെവി സർജിക്കൽസ് ആരംഭിച്ചിട്ടുണ്ട്. ക്യാമറമാൻ മഹേഷ് പാലക്കാടിനൊപ്പം സച്ചിൻ വള്ളിക്കാട്, kairali news, പാലക്കാട്.